പഴയങ്ങാടി പിലാത്തറ KSTP റോഡിലെ ക്യാമറകൾ മിഴിയടച്ചിട്ട് മാസങ്ങളായി. വാഹന അപകടങ്ങൾ ഉൾപ്പെടെ പ്രതികളെ കണ്ടെത്താൻ ഇതുമൂലം പോലീസ് ഏറെ ബുദ്ധിമുട്ടുകയാണ്. പഴയങ്ങാടിയിൽ നിർത്തിയിട്ട സ്കൂട്ടറിലിടിച്ച വാഹനം നിർത്താതെ പോയത് കണ്ടെത്താൻ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് ഒരു ക്യാമറയും പ്രവർത്തനക്ഷമമല്ലെന്ന് പോലീസിന് ബോധ്യമായത്. എരിപുരം ട്രാഫിക് സർക്കിളിൽ കയറിയ വാഹനം കണ്ടെത്താൻ നോക്കിയപ്പോൾ ക്യാമറയിൽ പതിഞ്ഞത് അവ്യക്തമായ ചിത്രം മാത്രം. രാത്രികാലങ്ങളിൽ അപകടം ഏറെയുണ്ടാകുന്ന റോഡാണിത്. ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന വാഹനങ്ങളെ കണ്ടെത്താൻ പോലീസ് ആശ്രയിച്ചിരുന്നത് നേരത്തെ ഇവിടെ സ്ഥാപിച്ച ക്യാമറകളെയായിരുന്നു. പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ സ്ഥാപിച്ച ക്യാമറകൾ ഇതിനോടകം മുഴുവനായും മിഴിയടച്ചു കഴിഞ്ഞു.
ശ്ശേരി പഴയങ്ങാടി പിലാത്തറ KSTP റോഡിൽ പോലീസ് സ്ഥാപിച്ച ഒരൊറ്റ ക്യാമറയും വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫലമായിട്ട് ഇവിടെ സാധാരണ മോട്ടോർ തൊഴിലാളികൾ വണ്ടി ആക്സിഡൻ്റ് ആയാലോ ഒന്നും ഈ അപകടങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി പറ്റാത്ത, ഒളിച്ചു പോകുന്ന വാഹനത്തിനെ പിടിക്കാൻ വേണ്ടി ഒരു അവസ്ഥ, ഒരു ഇതില്ല ഇപ്പോൾ. അപ്പോൾ ആ നിലയിൽ അടിയന്തരമായിട്ട് ഈ ക്യാമറകൾ റിപ്പയർ ചെയ്യണമെന്ന് ഇവിടുത്തെ മോട്ടോർ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
ക്യാമറ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ക്യാമറ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഈ മറ്റേ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയാലും ആയിപ്പോയാൽ പോലീസിനെ നിർത്തിയിട്ട വണ്ടിയെല്ലാം മുട്ടിയായി കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ല എന്താണെന്നുള്ളത്. എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം.
ക്യാമറകൾ സ്ഥാപിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കോറിഡോർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.84 കോടി മുടക്കിയാണ് സർക്കാർ ക്യാമറകൾ സ്ഥാപിച്ചത്. 21 കിലോമീറ്റർ റോഡിൽ 26 സർവൈലൻസ് ക്യാമറയും 4 പ്രധാന കേന്ദ്രങ്ങളിൽ 2 വീതം 8 ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് പരിശോധനാ ക്യാമറകളുമായിരുന്നു സ്ഥാപിച്ചത്. സ്ഥാപിച്ച ക്യാമറകൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. News bureau, Pazhayangadi.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.